കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ടുകൊണ്ട് നമുക്ക് ഈശോയെ ആരാധിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ മേലും കുടുംബത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ കരുണ ഒഴുകിയിറങ്ങുന്ന നിമിഷങ്ങളാണ്. ആ വിശ്വാസത്തോടെ വേണം ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാൻ. ഈശോ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ നിൻ്റെ കരുണ വർഷിക്കുന്ന നിമിഷങ്ങളാണ് ഇതെന്നുള്ള വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടെ കർത്താവിനെ ആരാധിക്കാം. ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവസന്നിധിയിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് ഈശോയെ കാണാം. സങ്കീർത്തനം എൺപതാം അധ്യായം അതിൻ്റെ ഏഴ് മുതലുള്ള വചനങ്ങൾ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ എന്നാ വചനം പറയുന്നത്. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. ഇത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. കർത്താവെ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ, ഞങ്ങളുടെ കുടുംബത്തെ പുനരുദ്ധരിക്കണമേ, നവീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ, വീണ്ടെടുക്കണമേ എന്നൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. വചനം പറയാണ്, കർത്താവെ, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. ഞങ്ങളെ ദൈവത്തിൻ്റെ കാരുണ്യത്തിന് മാത്രമേ ഒരു ജീവിതത്തെ, ഒരു കുടുംബത്തെ പുനരുദ്ധരിക്കാൻ പറ്റൂ. ആ കാരുണ്യത്തിൽ നാം നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ, ആ കാരുണ്യത്തിൽ നാം നമ്മെ തന്നെ ചേർത്ത് നിർത്തുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം പുനരുദ്ധരിക്കപ്പെടുന്നത്, വീണ്ടെടുക്കപ്പെടുന്നത്. ഉണ്ട് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. നിൻ്റെ കരുണയാൽ ഈ നിമിഷങ്ങളിൽ ഞങ്ങളെ നീ പുനരുദ്ധരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബ ബന്ധങ്ങളെ, കുടുംബത്തിൻ്റെ വരുമാന മാർഗങ്ങളെ, ജോലി മേഖലകളെ ഒക്കെ നീ പുനരുദ്ധരിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. അടുത്ത വചനം പറയാണ്, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ.
കർത്താവെ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. നമ്മളിപ്പോൾ ഉറ്റുനോക്കുന്നത് കർത്താവിൻ്റെ മുഖത്താണ്. വചനം പറയുന്ന അവരെ നോക്കിയവരൊക്കെ പ്രകാശിതരായി എന്നാണ്. ഇതാ ഇവിടെ വചനം എഴുതി വച്ചിരിക്കുന്നു, കർത്താവെ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. അപ്പൊ കർത്താവിൻ്റെ മുഖം പ്രകാശഭരിതമായി നിൽക്കുന്ന മുഖം, അത് നമ്മളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് ആ മുഖത്തിൻ്റെ പ്രകാശം കടന്നു വരേണ്ടതുണ്ട്. അപ്പോഴേ രക്ഷപ്പെടുകയുള്ളൂ. നമ്മൾ കർത്താവിൽ നിന്നും വെളിപ്പെടുന്ന തൻ്റെ കാരുണ്യവും കൃപയും സൗഖ്യവും വിടുതലും വിശ്വാസത്താൽ അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ഏറ്റെടുക്കുകയും ചെയ്യാതെ നാമും നമ്മുടെ കുടുംബവും രക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കില്ല. അതുകൊണ്ടാണ് റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ നാം വായിക്കുന്നില്ലേ, യേശുക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചുവെന്നും അവൻ്റെ കുരിശുമരണത്താൽ നാം രക്ഷിക്കപ്പെട്ടുവെന്നും പിതാവായ ദൈവം തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചുവെന്നും അവൻ മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തുവെന്നും അവൻ വീണ്ടും വരുമെന്നുള്ള വിശ്വാസം ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോഴാണ് രക്ഷപ്പെടുന്നത്. ഇത് ഹൃദയത്തിൽ വിശ്വസിക്കേണ്ട വിഷയങ്ങളാണ്. വിശ്വസിക്കുന്നിടത്താണ് ദൈവത്തിൻ്റെ പ്രവൃത്തി, ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാനാകുക. അപ്പോൾ സങ്കീർത്തകൻ പറയാണ്, കർത്താവേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. കർത്താവേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ ഓരോരുത്തരും രക്ഷപ്പെടുകയും ചെയ്യട്ടെ. പല മേഖലകളിൽ കർത്താവെ രക്ഷിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ പല വിഷയങ്ങളിലും കർത്താവെ നിന്റെ പ്രകാശം കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. രോഗാവസ്ഥകളുടെ നടുവിൽ വേദനയോടെ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. നിന്റെ സൗഖ്യദായകമായ പ്രകാശം ആ വിഷയങ്ങളിൽ നീ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാതെ വേദനിക്കുന്ന മക്കളുണ്ട്. കർത്താവെ, മക്കൾ നേരിടുന്ന തടസ്സങ്ങളിലേക്ക് നിന്റെ പ്രകാശം കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തകർന്നിരിക്കുന്ന കുടുംബങ്ങളും കുടുംബ ബന്ധങ്ങളുമുണ്ട്. ദൈവമേ, നിന്റെ പ്രകാശം കടന്നു ചെന്നാൽ തീരാനുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. പ്രകാശമില്ലാത്തതാണല്ലോ കർത്താവെ പ്രശ്നം. സുവിശേഷത്തിന്റെ പ്രകാശം, ക്രിസ്തുവിന്റെ പ്രകാശം കർത്താവ് ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. വിശ്വാസത്തിന്റെ മേഖലകളിൽ അപജയങ്ങളിലേക്കും അസ്വസ്ഥതകളിലേക്കും അന്ധവിശ്വാസത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കൊക്കെ കടന്നുപോയവരുണ്ടാകാം. കർത്താവെ, നിന്റെ പ്രകാശം, സുവിശേഷത്തിൻ്റെ വെളിച്ചം ഈ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ, ഞങ്ങളുടെ നിയോഗങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥകളെല്ലാം ഈശോയെ നിനക്കറിയാലോ. ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും നിന്റെ പ്രകാശം കടന്നു വരേണ്ട ഒത്തിരിയേറെ ഇടങ്ങളുണ്ട്. അന്ധകാരത്തിൽ ആണ്ടുപോയ ജീവിതത്തിൻ്റെ ഇടങ്ങൾ, അന്ധകാരത്തിൽ ആണ്ടുപോയ കുടുംബത്തിൻ്റെ അവസ്ഥകൾ, അസമാധാനത്തിൻ്റെ, പാപത്തിൻ്റെ, അസന്തോഷത്തിൻ്റെ, അശുദ്ധിയുടെ, ഭിന്നതയുടെ, കലഹത്തിൻ്റെ, സ്വാർത്ഥതയുടെ ഒക്കെ കർത്താവെ അന്ധകാരത്തിലേക്ക് ആണ്ടുപോയ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലേക്കെല്ലാം ഈശോയെ നിൻ്റെ പ്രകാശം നീ വീശണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ കർത്താവിൻ്റെ വെളിച്ചം കടന്നു വരേണ്ട വിഷയങ്ങളെല്ലാം കൊടുത്ത് പ്രാർത്ഥിക്കുക. ഈശോ പറഞ്ഞില്ലേ, ഞാനാണ് ലോകത്തിൻ്റെ വെളിച്ചമെന്ന്, പ്രകാശമെന്ന്. ആ പ്രകാശം നമ്മളിലേക്ക് കടന്നു വരട്ടെ, കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ. ആഗ്രഹിച്ചുകൊണ്ട് ഇരുകരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
കർത്താവെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു.
യേശുവേ,
കർത്താവെ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഈ മക്കളിലേക്ക്, ഇവിടെ കുടുംബങ്ങളിലേക്ക് നിന്റെ പ്രകാശം കടന്നു വരട്ടെ.
യേശുവേ ആരാധന, യേശുവേ,
നിന്റെ പ്രകാശം കടന്നു വരട്ടെ.
യേശുവേ
അന്ധകാരത്തിൻ്റെ ആധിപത്യങ്ങൾ അവസാനിക്കട്ടെ. അന്ധകാരത്തിൻ്റെ അടിമത്തങ്ങൾ അവസാനിക്കട്ടെ. അന്ധകാരത്തിൻ്റെ സ്വാധീനങ്ങൾ യേശുവിൻ്റെ സാന്നിധ്യത്തിൽ കർത്താവിൻ്റെ കരുണയാൽ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ
Hallelujah, hallelujah, hallelujah.
യേശുവേ.
ഈശോയെ നന്ദി, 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 നന്ദി. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
കൂരിരുൾ താഴ്വരയിൽ ഭയം കൂടാതെ എന്നെ നടത്തിയതാ, വൈഷമ്യമേടുകളിൽ കരം പിടിച്ച് എന്നെ നടത്തുന്നതാ.
കരങ്ങൾ കൂപ്പി
കൂരിരുൾ താഴ്വരയിൽ ഭയം കൂടാതെ എന്നെ നടത്തിയതാ, വൈഷമ്യമേടുകളിൽ കരം പിടിച്ച് എന്നെ നടത്തുന്നതാ.
എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്ദയല്ലയോ എന്നെ നടത്തിയത്, നിന്നത് കൃപയാ, കൃപയാ, ദൈവകൃപയാൽ നിർത്തിയിടും ദയയാ, ദയയാ, നിത്യദയയാ.
ഈശോയേ, ആമേൻ. കരങ്ങൾ കൂപ്പാം. കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മെയും ലോകം മുഴുവനെയും സമർപ്പിക്കാം. ആർക്കെല്ലാം വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആ വ്യക്തികളെ കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് ചേർത്ത് നിർത്തട്ടെ. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഏതെല്ലാം വിഷയങ്ങളിൽ കർത്താവിൻ്റെ കാരുണ്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആ വിഷയങ്ങളെ പ്രത്യേകം ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. ദൈവത്തിൻ്റെ അനന്തമായ കരുണ ഇതാ നമ്മുടെ മേൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. ഈ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കുന്ന നിമിഷങ്ങളിൽ കർത്താവിൻ്റെ കരുണയാണല്ലോ നമ്മളെ വീണ്ടെടുത്തത്. കർത്താവിൻ്റെ കരുണയാണല്ലോ ഓരോ നിമിഷവും നമ്മളെ കൈപിടിച്ച് നടത്തുന്നത്. കർത്താവിൻ്റെ കരുണയാണല്ലോ നമ്മളിന്നായിരിക്കുന്ന അവസ്ഥയിൽ നമ്മളെ ചേർത്ത് പിടിക്കുന്നത്. ആ കാരുണ്യത്തിന് നന്ദി പറഞ്ഞ ആ കാരുണ്യത്തോട് നമ്മുടെ ജീവിതത്തെയും കുടുംബത്തെയും പ്രത്യേക നിയോഗങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ.